ഈ മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഏത് തരത്തിലൊരു ഇടപെടലാണ് ആവശ്യപ്പെടുന്നത്? കാരണം
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് നമ്മളുടെ അർബൻ ബാങ്കിലുള്ള ബാധ്യതകൾ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ തീർത്തു തരണം. കാരണം കത്തിനകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കത്തിനകത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഇവർക്ക് വേണ്ടിയിട്ടാണ് വെച്ചത് എന്ന് പറഞ്ഞത്. 60 ലക്ഷം രൂപയായിന്നാണ് ഇന്നലെ ഞാൻ കേട്ടത്. ഈ 60 ലക്ഷം രൂപ വേറെ ആരും ചെയ്തു തരേണ്ട ആവശ്യം വരുന്നില്ല, ഇവർ തന്നെ ചെയ്തു തരണം. ഇവരുടെ ബാധ്യതയാണിത്. ഇത്രയും ആൾക്കാരെടുത്തുനിന്ന് പൈസ മേടിച്ചിട്ട് ആ പൈസ അച്ഛൻ കൊടുക്കുന്നു. പക്ഷെ ആൾക്കാർ കൊടുത്ത പൈസ ഇപ്പോഴും ഓരോരോ കള്ളന്മാരെ കയ്യിൽ സേഫായിട്ടിരിക്കുകയല്ലേ?
ഈ ഒക്ടോബർ 2-ന് DCC ഓഫീസിൽ നിന്നാണ് കുറിപ്പിലുള്ളത്. കുത്തിയിരിപ്പ് സമരം നടത്തുന്ന എവിടെയാ? DCC ഓഫീസിലാണോ KPCC ആണോ?
KPCCയിലാണ് ഇപ്പം
കുത്തിയിരിപ്പ് സമരമാണോ നിരാഹാരമാണോ?
നിരാഹാരം.
നിരാഹാരം.
അനിശ്ചിത ഒരു ദിവസമുള്ള അനിശ്ചിതകാലം.
നീതി ആവ് കിട്ടട്ടെ, ഞങ്ങൾക്ക് കുഞ്ഞു മക്കളൊക്കെ ഉള്ളല്ലേ.
അല്ല, ഫസ്റ്റ് ദിവസം ഒരു ദിവസമാണ്.
ഈ പ്രശ്നത്തിന് ശേഷം ഏതെങ്കിലും നേതാക്കൾ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ കോൺഗ്രസിന്റെ ഏതെങ്കിലും?
ആ ഏത് നേതാക്കളാ? കോൺഗ്രസ് നേതാക്കളാണോ? ഞാൻ കൊടുത്തല്ലോ, ഞാൻ കൊടുത്തു. കോൺഗ്രസ് നേതാക്കൾ ആരും ഞങ്ങളെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരും വിളിച്ചിട്ടില്ല, ആരും സംസാരിച്ചിട്ടില്ല.